ഇതൊന്നും അറിയാതാണല്ലേ, ഒന്നും അറിയില്ലടാ എങ്ങനെയൊക്കെ ലൈവ് ഇടുന്നു പോകുന്നു. കമന്റ് വായിക്കാൻ പറ്റുമോ? കമന്റ് വായിക്കാൻ പറ്റുമോ? കമന്റ് വായിക്കാൻ പറ്റും. നാല് പേര് കാണുന്നുണ്ട്. Hi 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 hello. ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടാ ചെറുക്ക, എങ്ങനെ ലൈവ് ഇടണം പോണം. അതിന്റെ ABCD എനിക്കറിയില്ല. ഇതിൽ എന്തൊക്കെ നൂലാമാലകളുണ്ടെന്ന് എനിക്കറിയില്ല. അവിടെ വീഡിയോ ഒന്നും കയറാണ്ട് കിടക്കണം. നല്ല കാറ്റ്, നല്ല കാറ്റ്. Hi Sreekumari, hi hi Sreekumari, hi Sreekumari. നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം, സ്വാഗതം ശ്രീകുമാരി, സ്വാഗതം. സുഖമാണോ ശ്രീകുമാരി? എന്തൊക്കെയുണ്ട് വിശേഷം? കണ്ണ എത്ര പേരുണ്ടെന്നൊന്നും കാണാൻ പറ്റത്തില്ല. രണ്ട് പേര്. 15-ാമത്തെ ലൈക്ക് അടിക്കുക ശ്രീകുമാരി. രണ്ട് പേരുണ്ട്. Hi hi.
Hello hello, hi hi hi. രണ്ടു പേരും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നു. രണ്ടു പേരും നമ്മളെ കണ്ടുകൊണ്ട് ഇരി. കമന്റ് വായിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഇരുന്ന കമന്റ് വായിക്കാൻ പറ്റത്തില്ല. പ്രകൃതി കാഴ്ച കമന്റ് വായിക്കാൻ പറ്റില്ല. ഇവിടെ ഇരുന്ന് എനിക്ക് കമന്റ് വായിക്കാൻ പറ്റൂല എന്റെ ഗുരുവായൂരപ്പ. കമന്റ് നഹി മല്ലോ, കമന്റ് വായിക്കാൻ പറ്റൂല. നല്ല.